പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം എല്ലാവരും അത് നമ്മുടെ സ്വന്തക്കാരായാലും നമ്മളുമായി കൊണ്ട് ബന്ധമുള്ള ആളുകളാണെങ്കിലും നേരിടുന്ന അല്ലെങ്കിൽ നേരിട്ട ഒരു കാര്യമാണ് പരീക്ഷ എന്നുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് എക്സാം. ആ ഒരു കടമ്പ നാം കടന്നു കഴിഞ്ഞാൽ വിജയത്തിലേക്കുള്ള ഒരു പടിയായി പരീക്ഷയെ നാം കണക്കാക്കാറുണ്ട്. നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മൾ മദ്രസകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ട്യൂഷൻ സെൻ്ററുകളാണെങ്കിലും യൂണിവേഴ്സിറ്റി അങ്ങനെ തുടങ്ങിയതായ വിദ്യാഭ്യാസ മേഖലകളിലുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പരീക്ഷ ഒരു പ്രധാനമായൊരു ഘടകമാണ്. നാം പഠിച്ചതും അതുപോലെ നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കേണ്ടതുമായ ഈ ഒരു കാര്യത്തെ പല വിദ്യാർത്ഥികളും ആ സമയത്ത് പരീക്ഷ അടുക്കുന്നതായ ആ സന്ദർഭത്തിൽ വല്ലാത്തൊരു പേടി കടന്നുകൂടാറുണ്ട്. അവർ രാപ്പകൽ ഭേദമന്യേ കഷ്ടപ്പെട്ടുകൊണ്ട് പഠിച്ച്, ഞാൻ പഠിച്ച കാര്യം പരീക്ഷയ്ക്ക് വരുമോ, അല്ലെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റായ കാര്യമാണ്, അത് പരീക്ഷയ്ക്ക് വന്നത് എനിക്ക് എഴുതാൻ കിട്ടാതിരുന്നാലുള്ള മനപ്രയാസം എന്നൊക്കെ വിദ്യാർത്ഥികൾ ആലോചിച്ച് ആകുലതപ്പെടാറുണ്ട്. എന്നാൽ മഹാന്മാർ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾക്ക് അവർ പരീക്ഷയെ നേരിടുന്ന സമയത്ത്, പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് അവർക്ക് ചെയ്യേണ്ട ചില പ്രതിവിധികൾ പറഞ്ഞു തന്നതായി കാണാം. പഴയകാല പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് കാണാം, പരീക്ഷയ്ക്കൊരാൾ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വലത് കൈ നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് വെച്ച് അലം നശ്റഹ് എന്ന സൂറത്ത് എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് എന്ന് തുടങ്ങുന്നതായ ആ സൂറത്ത് നമ്മൾ ആ കൈ വെച്ചതിന് ശേഷം 3 തവണ ഓതുക.
ഓതിയതിന് ശേഷം കൈവച്ച ഭാഗത്ത്, അതായത് നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് 3 പ്രാവശ്യം ഊതുക. അതിനുശേഷം റബ്ബിശ്റഹ്ലി സുദ്രി വയസ്സിർ അംരി ബിഹഖി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ 3 സ്വലാത്തും ചൊല്ലി പരീക്ഷാ ഹാളിലേക്ക് നാം പോകാൻ വേണ്ടി തയ്യാറാവുക. പോകുന്ന സമയത്താണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച, അല്ലെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റായി കൊണ്ട് കൊടുക്കുന്ന ക്വസ്റ്റ്യനുകൾ, അതിൻ്റെ ആൻസറുകളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാകും. അത് ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരാൻ, ആ സമയത്ത് നമ്മുടെ ചിന്തയിലേക്കത് പെട്ടെന്ന് വരാൻ ഇത്തരത്തിലുള്ളതായ പ്രതിവിധികൾ മഹാന്മാർ നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാവരും അത് പരിപൂർണമായ അർത്ഥത്തിൽ പരിശീലിച്ച് അത് പ്രാക്ടിക്കലായി ചെയ്തുകൊണ്ട് എല്ലാവരും കൃത്യതയോടുകൂടെ നമുക്ക് മുന്നിലുള്ളതായ പരീക്ഷ എന്ന കടമ്പയെ വളരെ വൻ വിജയത്തോടുകൂടെ മറികടക്കാൻ എല്ലാവരും പ്രയത്നിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ വിജയം തന്ന് എല്ലാവിധ പരീക്ഷകളിലും എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ സഹായിച്ച് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.